എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പുറത്ത് നല്ല മഴയാണ്, ഭയങ്കര കാറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റി ഉണ്ടാവുമോ എന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെ എല്ലാവരെയും വളരെയധികം വിഷമത്തിലേക്ക് എത്തിച്ച ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായി. അപ്പോൾ അതായത് പരിശുദ്ധമായ മക്കയിൽ പോയി ഉംറയൊക്കെ കഴിഞ്ഞിട്ട് മദീനയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ബസ് ആക്സിഡൻ്റ് ആയി എന്നും അതിനകത്ത് തീപിടുത്തമുണ്ടായി, അങ്ങനെ നാൽപ്പത്തി ആറോളം പേര് ഉണ്ടായിരുന്ന ആ ഒരു വാഹനത്തിൽ നാൽപ്പത്തി അഞ്ച് പേരും മരണപ്പെട്ടു എന്ന് പറയുന്ന വളരെ ദുഃഖമായിട്ടുള്ള വളരെ വേദന നിറഞ്ഞ ഒരു വാർത്തയാണ് അറിയാൻ സാധിച്ചിരുന്നത്. അപ്പോൾ വളരെയധികം വളരെയധികം യാദൃശ്ചികമായിട്ടാണ് അതിലുണ്ടായിരുന്ന ഒരു യുവാവ് രക്ഷപ്പെട്ടു എന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈശ്വരൻ്റെ ഒരു കയ്യൊപ്പ് തന്നെയാണ് ആ ഒരു യുവാവ് രക്ഷപ്പെട്ടതിന് പിന്നിൽ എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ പുള്ളിക്കാരനാണേൽ ഡ്രൈവർ സീറ്റിൻ്റെ അടുത്താണ് ഇരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു ഡ്രൈവർ പോലും മരണപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും ഇദ്ദേഹം അത്ഭുതമായിട്ട് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ശരിക്കും ഈ ഇദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുന്ന ആ ഒരു ദൈവ ചൈതന്യം തന്നെ ഇദ്ദേഹത്തിന് ആയുസ് നീട്ടിക്കൊടുത്തതായിട്ടാണ് തോന്നുന്നത്. നമുക്കറിയാം, നേരത്തെ ഒരു വിമാന അപകടമുണ്ടായ സമയത്ത് നമ്മുടെ അതിനകത്ത് ഉള്ള ആളുകൾ കംപ്ലീറ്റ് പേര് മരണപ്പെട്ടിട്ടും അതിൽ ഒരാൾ മാത്രം ജീവൻ എന്താ പറയുന്ന ഒരാളുടെ മാത്രം ജീവൻ ഈശ്വരൻ തിരികെ നൽകി ആ ഒരു മനുഷ്യനെ അനുഗ്രഹിച്ച ആ ഒരു കാര്യം നടന്നിട്ടൊന്നും ഒരുപാട് കാലങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു അപകട മരണത്തിൽ വളരെയധികം വേദന തോന്നുന്നു. ആ ഒരു മരണപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് ഇന്നും ആ ഒരു കണ്ണുനീര് മാറിയിട്ടില്ല. ആ ഒരു മരണപ്പെട്ട ഓരോ വ്യക്തികളുടെയും കുടുംബാംഗങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് അപ്പുറത്തേക്കായിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ അതിലുള്ള ഒരു വ്യക്തികളെ പോലും മറവ് ചെയ്യാനായിട്ട് ഇവരെയും സാധിച്ചിട്ടില്ല. കാരണം അവരുടെ കുറച്ച് ടൈം എടുക്കും എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അഗ്നിബാധയെ തുടർന്ന് കത്തിക്കരിഞ്ഞ നിലയിലുള്ള രീതിയിലുള്ള ശരീരങ്ങളായതിനാൽ നാട്ടിൽ നിന്നും ആളുകളൊക്കെ വന്നിട്ട് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയതിന് ശേഷമായിരിക്കും അവരെ അവിടെ തന്നെ മറവ് ചെയ്യുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും വളരെയധികം കരളലിയിക്കുന്ന തരത്തിലുള്ള, വളരെയധികം വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് നടന്നത്. ശരിക്കും ആ ആ ഒരു വാഹനത്തിലുള്ള ആളുകളുടെ ഉള്ളിൽ എന്തോരം സ്വപ്നങ്ങളും എന്തോരം പ്രതീക്ഷകളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. ഈ ഒരു ഹജ്ജിനൊക്കെ പോയിട്ട് ഉംറയൊക്കെ ചെയ്ത് നാട്ടിൽ തിരിച്ച് വന്നതിന് ശേഷം ഓരോ വ്യക്തികളുമായിട്ട് എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഓരോ വ്യക്തികളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഭാവി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടാവും. കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ ചെന്നതിന് ശേഷം അവിടെ എങ്ങനെ ഓരോ കുട്ടികളുമായിട്ട് അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയണം. അല്ലെങ്കിൽ ഇപ്പോൾ പ്രായം ചെന്ന അമ്മമാരാണെങ്കിൽ നമുക്കറിയാം, നമ്മളൊക്കെ തീർത്ഥാടനത്തിനൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ നിന്നും തിരിച്ച് നമ്മുടെ നമ്മളുടെ ജന്മസ്ഥലത്തേക്ക് വരുന്ന ആ ഒരു സമയത്ത് ആളുകളൊക്കെ തൊട്ടയൽപ്പക്കത്തുള്ള ആളുകളും ബന്ധുക്കളും ഒക്കെ നമ്മളെ യാത്ര പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ പറയാനായിട്ട് നമുക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ശരിക്കും നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ അതൊക്കെ മനസ്സിൽ വിചാരിക്കും, ആ ഇന്ന ആൾ കാണുമ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ വന്ന് ഓടി വന്ന് ഇതൊക്കെ ചോദിക്കും, അപ്പോൾ ഇന്നതുപോലെ പറയാം എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കും. അത് എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അത് പറയാൻ കാരണം ഞാൻ പഴനിമലയിൽ പോയിട്ട് തലമുടിയൊക്കെ മൊട്ടയടിച്ച് കാവടിയൊക്കെ എടുത്തിട്ട് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ബസ്സിലിരുന്നിട്ട് ചിന്തിച്ചു, ഇങ്ങനെ ആ ഞാൻ വരുന്ന സമയത്ത് ഇന്നതുപോലെ എൻ്റെ കുഞ്ഞമ്മമാർ വന്നിട്ട് ഇന്നതുപോലെ ചോദിക്കും, അവരിങ്ങനെ ചോദിക്കും, അയൽപ്പക്കക്കാരൊക്കെ വന്നിട്ട് ഇന്നതുപോലെ പറയും, കളിയാക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യമൊക്കെ ഞാൻ ഇതുപോലെ വാഹനത്തിലിരുന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ അതൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കണം ആ ഒരു വാഹനത്തിനകത്തുണ്ടായിരുന്ന തീർത്ഥാടകരുടെ മനസ്സിലും തോന്നിയിട്ടുണ്ടായിരിക്കണം. നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ ആ ഒരു ഹജ്ജിന് പോയ, ഉംറയ്ക്ക് പോയ ആ ഒരു വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കണം. പിന്നീട് അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ മക്കയിൽ പോയി ഉംറ കഴിഞ്ഞതിന് ശേഷം മദീനയിലേക്ക് പോകുന്ന സമയത്താണ് അവർക്കിങ്ങനെ സംഭവിച്ചത് എന്നാണ്. എന്തായാലും നമ്മളുടെയൊക്കെ, അതായത് നമ്മുടെ ഹൈന്ദവരുടെ വിശ്വാസപ്രകാരം നമ്മളൊക്കെ വിച നമ്മളുടെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുന്നത്, ഒരു വ്രതം നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പുണ്യസ്ഥലം സന്ദർശിച്ച് മടങ്ങി വരുന്ന സമയത്ത് ഒക്കെ നമുക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മൾ നേരെ ആ ഒരു ദൈവിക പാദത്തിലേക്ക്, ആ ഒരു ഈശ്വര ചൈതന്യത്തിലേക്ക് ലയിച്ചു ചേരുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഭഗവാന്റെ ആ ഒരു മൂർത്തിയുടെ പാദത്തിലേക്ക് നമ്മുടെ ആത്മാവ് ലയിച്ചു ചേരുന്നു എന്നൊക്കെയുള്ള ഒരു സങ്കല്പങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരുടെ ഇതിലും വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഇങ്ങനെ പുണ്യസ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ആ ഒരു അവിടെ ആ ഒരു പരിശുദ്ധമായ മണ്ണിൽ ഖബറടക്കാനുള്ള ആ ഒരു ഭാഗ്യം ഇത്രയും ആളുകൾക്ക് ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് വളരെയധികം പുണ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും കിട്ടാത്ത മഹാഭാഗ്യങ്ങളിലൊന്നാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവരൊക്കെ അനുഭവിച്ച ആ ഒരു വേദനയുടെ ആഴത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ശരിക്കും വല്ലാത്ത വിഷമം തോന്നും. നമുക്കൊക്കെ ഒരു തീക്കൊള്ളി കയ്യിൽ കൊണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് വേദന കാണിക്കുന്ന ആളുകളാണ് ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഒട്ടും വേദന സഹിക്കില്ല ഈ തീ തീപ്പൊരിയൊക്കെ കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ആളുകളുടെ ആ ഒരു വേദന എത്രത്തോളമാണ് എന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നീട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പല പല ചാനലുകളിലായിട്ട് ഈ ഒരു ആളുകളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. തീർത്ഥാടനത്തിന് പോകുന്ന ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് അവർ സഞ്ചരിച്ച വാഹനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫേക്കാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒറിജിനൽ വീഡിയോ എന്ന് പറഞ്ഞിട്ട് കർണാടക സർക്കാർ പുറത്തുവിട്ട ഒരു വീഡിയോ ഞാനിവിടെ സൈഡിൽ വെക്കാം.
ഒരു സി ഒരു സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപകടത്തിന് തൊട്ട് മുമ്പ് ഇവർ മദീനയിൽ നിന്ന് ഇവർ മക്കയിൽ നിന്ന് ഉംറ കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ ഭാഗത്തേക്ക് പോകുന്നതിന് മുൻപ് ആ പോകാൻ വേണ്ടി ഇവർ ബസ്സിൽ കയറുന്നൊരു രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ വാഹനത്തിൽ കയറി ആ ഒരു യാത്രയാണ് രാത്രിയിൽ ഇവർ ബദരീങ്ങൾ അവിടെ എത്തുന്നു. അവിടുന്ന് ദുആ ചെയ്തിട്ട് ഇവർ മദീനയിലേക്ക് പോകുന്ന ഒരു ഒരു അപകടം നിറഞ്ഞൊരു മേഖല എന്ന് തന്നെ പറയാം. കൃത്യമായിട്ട് അവിടെ സംവിധാനങ്ങളൊന്നുമില്ല. അവിടെ വെച്ചിട്ടാണ് ഈ അപകടം നടക്കുന്നത്. പിന്നെ ഇവിടെ യഥാർത്ഥത്തിലൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാധ്യമങ്ങൾ കണ്ട്, തെലുങ്കാന മാധ്യമങ്ങൾ കണ്ടൊരു വീഡിയോ ആണ്. ഇവർ ഈ കാണുന്ന വീഡിയോ ആണ് സത്യത്തിൽ ഈ ഒരു അപകടത്തിൽപ്പെട്ട വാഹന വാഹനത്തിലുണ്ടായിരുന്ന ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകരുടെ വീഡിയോ. അപ്പോൾ ഇത് തെലുങ്ക് തെലുങ്കാനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഈ അപകടത്തിൽ മരണപ്പെട്ട ആളുകളൊക്കെ ഹൈദരാബാദികളായതുകൊണ്ടും തെലുങ്കാന സ്റ്റേറ്റിലുള്ള ആളുകളായതുകൊണ്ടും കുറച്ചും കൂടി വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യം തെലുങ്കാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയിലുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ ഒരു വാർ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആളുകളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. പിന്നെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് ഇവർ ഉംറ ചെയ്യുന്ന ഭാഗത്തുള്ള മത്താഫിൻ്റെ അവിടെയുള്ള വീഡിയോ. അതൊന്നും സത്യസന്ധമാണോ നമുക്ക് ഉറപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളതൊന്നും ഇവിടെ കൊടുക്കുന്നില്ല. കൂട്ടത്തിലൊരു കാര്യം, ആ രക്ഷപ്പെട്ട മുഹമ്മദ് ഷുഹൈബ് ഇന്ത്യയിൽ നിന്ന് വന്ന മന്ത്രാലയത്തോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതൊന്നും ഫേക്കല്ല, അതൊക്കെ ശരിക്കുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അദ്ദേഹം ആരോഗ്യവാനാണ്. അദ്ദേഹം ഉറങ്ങാതിരുന്നത് കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ഈ അപകടം ഉണ്ടായ സമയത്ത് പിന്നെ പുറത്തേക്ക് തെറിച്ച് വീണതും പിന്നെ പിന്നെ എന്താ വെച്ചാൽ ഒരു മിറാക്കിളാണ്. കൂടെ തെറിച്ച് വീണ ആ ഒരു ഡ്രൈവർ ആ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ബസ്സിലാകെ നാൽപ്പത്തി ആറ് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തി അഞ്ച് ആളുകൾ മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു അപകടത്തിൽ രക്ഷപ്പെട്ട മുഹമ്മദ് ഷുഹൈബ് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണത്. പലപ്പോഴും ഇതിൻ്റെ പേരിൽ എ ഐ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും സത്യമല്ല, അതൊക്കെ എ ഐ വീഡിയോകൾ മാത്രമാണ്. പിന്നെ പലതും വ്യാജ വീഡിയോകളാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇറങ്ങിയൊരു വ്യാജ വീഡിയോ നമ്മൾ നേരത്തെ പറഞ്ഞത്. പിന്നെ സത്യാവസ്ഥ മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ ഒൻപത് പേരാ രക്ഷപ്പെട്ടെന്ന് തെലുങ്കാന മാധ്യമങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഒരു കാറുകാരൻ ഇതിൻ്റെ പിന്നിൽ വന്നിട്ട് വീഡിയോ എടുത്തിരുന്നു. അവരാരാണ്? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് തെലുങ്കാന മാധ്യമങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്, അറബ് മാധ്യമങ്ങളും പറയുന്ന ഒരു കാര്യം, ഈ
അപ്പോൾ ഇവരാണ് ഒറിജിനൽ ആളുകൾ എന്നാണ് പറയുന്നത്. ഈ ഒരു വാഹനത്തിലൊക്കെ കയറി ആ യാത്ര തിരിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ അവിടെ മക്കയിലേക്ക് പോയിട്ടുള്ള ആളുകൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ഒരുപാട് എ ഐ വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ എ ഐ വീഡിയോയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലാണ് എ ഐ വീഡിയോകളൊക്കെ പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഏതാണ് ഫേക്ക് ഏതാണ് യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയാൻ പോലും പലർക്കും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന എന്താണെന്ന് വെച്ചാൽ രക്ഷപ്പെട്ടത് ഒരാളല്ല, ഒൻപത് പേര് മൊത്തത്തിൽ രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരാൾ മാത്രമല്ല രക്ഷപ്പെട്ടത്, ഒൻപത് പേരാണ് രക്ഷപ്പെട്ടത് എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഒരു ആൾ മാത്രമാണ് രക്ഷപ്പെട്ടത് എന്നാണ്. നാല് പേർക്ക് എന്തോ ബുദ്ധിമുട്ട്, ശാരീരിക അസു അസുഖത്തെ തുടർന്നിട്ട് അവർക്ക് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബാക്കി നാല് പേര് ആ കാറിലോ മറ്റോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ എന്തായാലും ഈ മരണപ്പെട്ടവരുടെ കാര്യത്തിലൊക്കെ എല്ലാവർക്കും വേദനയുണ്ട്. അപ്പോൾ എന്തായാലും ഈ മരണപ്പെട്ട ഓരോരുത്തരുടെയും ദുഃഖത്തിൽ അവരുടെ വീട്ടുകാരുടെ, അവരുടെ കുടുംബാംഗങ്ങളുടെ താങ്ങാനാകാത്ത വേദനയിൽ നമ്മളും പങ്കുചേരുകയാണ്. എന്തായാലും ദൈവം എല്ലാവർക്കും ഇതൊക്കെ ഈ വേദനകൾ സഹിക്കാനുള്ള മനക്കരുത്ത് കൊടുക്കട്ടെ. സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ജനനവും മരണവും ഒന്നും നമ്മുടെ ആരുടെയും കയ്യിലല്ലല്ലോ, അതൊക്കെ തീരുമാനിക്കുന്നത് ദൈവമല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എന്തായാലും ജീവിച്ചിരിക്കുന്ന അവരുടെ ബന്ധുക്കൾക്ക് എല്ലാം സഹിക്കാനുള്ള മനക്കരുത്ത് കൊടുക്കണേ എന്നുകൂടി നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. എല്ലാവരും അവരുടെ അവർക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുമെന്നറിയാം. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്തായാലും വല്ലാത്ത ഒരു വേദനയുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. ഒരു തീർത്ഥാടക സംഘം പോയ ഒരു വാഹനം ഒരു വാഹനം അപകടത്തിലായിട്ട് അതിലുള്ള ഒരാളൊഴികെ പത്ത് നാൽപ്പത്തഞ്ചോളം ആളുകൾ മരണപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത ശരിക്കും ഞെട്ടലുണ്ടാക്കുന്ന, വേദന ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ആ ഒരു എല്ലാ സഹോദരങ്ങളുടെയും ആ ഒരു മരണപ്പെട്ടു പോയ എല്ലാ സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെ വേദനയിൽ ഞാനും പങ്കാളിയാകുന്നു.